മക്കളെ, ചാരിറ്റിയെ കുറിച്ച് പറയുവാണെങ്കിൽ നിയമമെന്ന നൂലാമാലകളിൽപ്പെട്ട് ഒരു ചാരിറ്റി ഉണ്ടാക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിയമത്തിന്റെ എന്താ പറയാ, നിയമമൊന്നുമില്ലാതെ, അതായത് നിയമം എന്ന് വെച്ചാല് മാനുഷിക നിയമങ്ങൾ, നമ്മുടെ ഇപ്പൊ നിലവിലുള്ള നിയമങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലല്ലാത്ത ചാരിറ്റിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ വ്യക്തിപരമായിട്ടുള്ളത് നിയമങ്ങൾ വെച്ച്, അതായത് ഈ രജിസ്റ്ററൊക്കെ ചെയ്ത് ചെയ്യത്തില്ലേ, രജിസ്ട്രേഷനൊക്കെ, അത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാല് അതൊക്കെ പിന്നീട് ഭയങ്കര പൊല്ലാപ്പിലും അടികലാശത്തിലൊക്കെ കലാശിക്കും. വഴക്ക്, വയ്യാവേലി, അത് ഇത് ഒക്കെ ആവും. അപ്പൊ അങ്ങനെയൊന്നുമല്ലാതെ നമ്മളിപ്പോ പോകുന്നത് പോലെ തന്നെ, ഇപ്പൊ മോനിപ്പോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കാശ് അയച്ചു തരുന്നു, സുൽത്താന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പൊ ഇതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോൻ അയച്ചു തരുന്നു. ഏഹ് അങ്ങനെയുള്ള അങ്ങനെയുള്ള ഇതാണ്. അത് വ്യക്തിപരമാണ്, അവിടെ നിയമത്തിന് യാതൊരു ബന്ധവുമില്ല. നമ്മളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായി പരാതിപ്പെടുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ പരാതിപ്പെടാൻ വേണ്ടി തക്കവണ്ണമുള്ള കാശ് കൊടുക്കലോ വാങ്ങലോ നമ്മുടെ ഇടയിൽ ഉണ്ടാകരുത്. അതായത് കോടികൾ വെച്ച് നമുക്ക് പണം അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കണ്ട എന്നുള്ള അർത്ഥം. നമ്മൾ പൈസ നമ്മുടെ ആവശ്യത്തിന് മതി. മനസ്സിലായോ മുത്തേ? ആവശ്യത്തിന് വേണ്ടി. ഇപ്പൊ ഉദാഹരണം തന്നെ, മോനിപ്പോ വയ്യ, സുഖമില്ല, രോഗമാണ്, അല്ലെങ്കിൽ രോഗമല്ല രോഗാവസ്ഥയാണ്, വയ്യ. അപ്പൊ മോനെപ്പോഴേ നാഗ എനിക്ക് സുഖമില്ല, ഇങ്ങനെ ഹോസ്പിറ്റലാണ് എന്ന് അറിയുന്നുണ്ടേ, എന്ന് പറയുന്നുണ്ടേ, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മോനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, വീണ്ടും ഞാൻ പറയാണ്, ഉണ്ടെങ്കിൽ മാത്രം എന്റെ അക്കൗണ്ടിൽ നിന്നും മോന് പൈസ ഇട്ട് തരണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ല എന്ന് പറയും. അപ്പോൾ ചിലപ്പം മോൻ എനിക്ക് കുറെ പൈസ ഇട്ട് തന്ന ഒരാളായിരിക്കണം. അപ്പോഴാണ് മോനൊരു അസുഖം പെട്ടെന്ന് വരുന്നത്. അപ്പോൾ എന്നോട് മോൻ പൈസ ചോദിക്കുമ്പോൾ ഞാൻ പറയാണ്, മോൻ എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ മോൻ പരാതി പറയരുത്. മനസ്സിലായോ? ഞാൻ ഇത്ര രൂപ ഇട്ട് തന്നില്ലേ, പിന്നെന്താ നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് ഇട്ട് തരാത്തത് എന്നൊക്കെയുള്ള പരാതി പരിഭവങ്ങൾ അവിടെ ഉണ്ടാകരുത്. ആ പരാതിയും പരിഭവങ്ങളും പറയുന്നതാണ് അത് മൂർച്ഛിച്ചാണ് പിന്നീട് കോടതിയും കേസും വഴക്കും പൊല്ലാപ്പുമായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒന്നിലേക്ക് പോകാതെ നമ്മളിപ്പോ രസകരമായ രീതിയിൽ പോകുന്നില്ലേ അങ്ങോട്ട്. നമ്മുടെ ചില്ലറ നമുക്ക് കിട്ടുന്നതിലൊരു ഭാഗം മോനെ ഞാൻ അങ്ങോട്ട് അയച്ചു തരുന്നത്, മോനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്നത്, ഇങ്ങനെ പോകണം. അത് ഞാൻ പറയുന്നത് ഇത്തിരി ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് മുത്തെ, പൈസ കാശ് കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറഞ്ഞ തുക അയച്ചു തരുന്നത് പൊന്നിനെ. മനസ്സിലാവുന്നുണ്ടോ? കുഞ്ഞു കുഞ്ഞു തുക ഞാൻ അയച്ചു തരുന്നത് കാശ് കയ്യിലില്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് നമ്മുടെ റൂഫൊക്കെ ഞാൻ വാങ്ങിക്കാൻ, കാരണം എനിക്ക് ഈ പൈസ കിട്ടുന്ന ആ കാശിൽ നിന്നും എടുത്താണ് ഞാൻ വീട്ടു ചെലവ് നടത്തുന്നത്, പിന്നെ റൂഫ് വാങ്ങിക്കാനായിട്ട് മിച്ചം വെക്കുന്നത്, അങ്ങനെ വീട്ടാവശ്യത്തിനുള്ള പല കാര്യങ്ങളും ഞാൻ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പണത്തിൽ നിന്നും പകുതി എടുത്ത് ഇവിടെയും ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളെപ്പോലുള്ളവർക്കും ഞാൻ പൈസ ഇടുന്നുണ്ട്. എന്തിനാണ് നിങ്ങളെപ്പോലുള്ളവർക്ക് ഞാൻ, അതായത് എന്റെ സൗഹൃദങ്ങളായ നിങ്ങൾക്ക് ഞാൻ തരുന്നത് എന്ന് വെച്ചാല്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിൽ നിന്നും കിട്ടുന്ന ഈ വരുമാന മാർഗം എനിക്കൊരു താങ്ങാണ്, തണലാണ്. മനസ്സിലായോ? അപ്പോ ഇതേപോലെ ആയിരിക്കണം നമുക്ക് ഇനി അങ്ങോട്ട് പോകേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പൈസ ആരെങ്കിലും ഇട്ട് തരാനുണ്ടെങ്കിൽ അത് താങ്ങും തണലും തന്നെയാണ്. അതിൽ നിയമത്തിന്റെ പഴുതുകളൊന്നും തന്നെ വേണ്ട. അതായത് നിയമപരമായിട്ടൊന്നും ഇതിൽ നമ്മൾക്ക് കൂട്ടിക്കുഴയ്ക്കണ്ട. നിയമപരമായിട്ടുള്ള രജിസ്ട്രേഷൻ പുതുക്കൽ അങ്ങനെയൊക്കെ ഉള്ളതാവുമ്പോഴാണ് എന്തോ എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ഇനി അഥവാ ഇനി അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആളുകൾ കൂടുവാണെങ്കിൽ മാത്രം അങ്ങനെ നമുക്ക് നോക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇങ്ങനെ പോകാം. ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ചാരിറ്റി അങ്ങനെ ആ പേരെടുത്ത് ഉച്ചരിക്കുമ്പോൾ തന്നെ അതിന് ഒരുപാട് മീനിങ്, അർത്ഥങ്ങളുണ്ട്. സാമ്പത്തിക ചാരിറ്റി ഉണ്ട്, വസ്ത്ര ചാരിറ്റി ഉണ്ട്, ഭക്ഷണ ചാരിറ്റി ഉണ്ട്, ആരോഗ്യ ചാരിറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റിക്ക് ആണെങ്കിൽ ചാരിറ്റിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പൊ ഞാനിത് പണം ചാരിറ്റിയെ കുറിച്ചാണ് പറയുന്നത്, പണം സംബന്ധമായ കാര്യം. അപ്പോ നിങ്ങളെപ്പോലുള്ളവർ, ഇപ്പൊ മോൻ എനിക്ക് എന്നാ ഇന്നലെ എങ്ങാണ്ട് അയച്ചു തന്നു. അതുപോലെ തന്നെ പലരും പലപ്പോഴായിട്ട് എനിക്ക് പണം അയച്ചു തരുന്നു. അപ്പോൾ അവരയച്ചു തരുമ്പോൾ അവർക്ക് ഞാൻ തിരിച്ചും എന്നാൽ കഴിയുന്ന ഒരു കുഞ്ഞു തുക ഞാൻ അയച്ചു കൊടുക്കും. എപ്പോഴൊന്നും അയച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഗൂഗിൾ പേ ആണ് ഇടയ്ക്ക് വെച്ച് എനിക്ക് പണി കിട്ടിയത്. എങ്ങനെയാണെന്ന് വെച്ചാല്, നമ്മളിങ്ങനെ സ്ഥിരം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാസം നമുക്കങ്ങനെ നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്നും പണം വെളിയിൽ അക്കൗണ്ട് വഴി നമുക്കങ്ങനെ വേറെ കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്കാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്നും ആർക്കും അയച്ചു കൊടുക്കില്ല, ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഈ കളി രസകരമായ ഈ കളി കളിക്കുന്നുണ്ടെ നമ്മുടെ കയ്യിലെ പണം എപ്പോഴും ഉണ്ടാകും. പണമില്ലാത്തൊരു പട്ടിണി അവസ്ഥ ഉണ്ടാകുന്നില്ല. മനസ്സിലായോ മുത്ത്? അപ്പോ നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടാകും, ഒരു പട്ടിണി അവസ്ഥ ഉണ്ടാകുന്നില്ല. പണം നമ്മുടെ കയ്യിൽ ഇല്ലാതിരിക്കുന്നില്ല, എപ്പോഴും ഉണ്ടാകും. കാരണം ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും ഒക്കെ നമുക്ക് ഇങ്ങോട്ട് തരും, നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നു. അത് ഞാൻ പറയുന്നത് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആ ഒരു ലെവലിലേക്ക് എത്തണം. അപ്പൊ പത്ത് രൂപ, ഒരു രൂപ, രണ്ട് രൂപ, അതിൽ നിന്നും മാറി നൂറ് നൂറ് രൂപ വെച്ചൊക്കെ ഇടുവാണെങ്കിൽ നമുക്കതൊരു മിച്ച ഒരു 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 കൈമുതലുണ്ട്. ഒരു നൂറ് രൂപയൊക്കെ നമ്മുടെ കയ്യിലെത്തുമ്പോൾ നമുക്കത് ഒരു എന്താ അതിനെ പറയാ, ഒരു പൊലിപ്പുണ്ട്. മറ്റേത് പൊലിപ്പില്ല. കാരണം നമുക്ക് ഒരു ദിവസം പത്ത് രൂപയും കൊണ്ട് എന്ത് വാങ്ങിക്കാനാ? ഒരു ഊണിന് പോലും തികയത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാ, ഒരു കിലോ അരി വാങ്ങിക്കാൻ പോലും പത്ത് രൂപയും കൊണ്ട് നമ്മുടെ നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞ് പത്തിൽ നിന്നും ഒരു നൂറ് രൂപയൊക്കെ ലേക്കാക്കിയാൽ നന്നായിരിക്കും. എനിക്കിപ്പോ ഇവിടെ ഇത്തിരി മോനറിയാലോ, ഹോസ്പിറ്റലില് പോയിട്ട് വന്ന എന്റെ സുഹൃത്ത്. അപ്പൊ അദ്ദേഹത്തിൻ്റെതും കൂടി അദ്ദേഹത്തിനും കൂടി ഞാന് പിന്നെ ചിലവാക്കുന്നു. പിന്നെ വീട്ടു ചിലവ്, പിന്നെ ഈ കടയിലൊക്കെ പോയിട്ട് വരുമ്പോഴേ അവർക്കൊക്കെ ഞാൻ പൈസ കൊടുക്കാറുണ്ട് മുത്ത്. ഞാൻ ആരെയും കൊണ്ടും വെറുതെ ജോലി ചെയ്യിപ്പി ജോലിയല്ല അത്, ആരോടും ഞാൻ വെറുതെ ഒന്നും ചെയ്യാൻ പറയില്ല. ഇപ്പൊ ആരെങ്കിലും എന്റെ അടുത്ത് വന്ന് എന്തെങ്കിലും കടയിൽ പോയിട്ട് വരുവാണെങ്കിൽ ഞാൻ അവർക്കൊരു ഒരു ഒന്നുകിൽ ഒരു അമ്പതോ നൂറോ ഇരുപതോ ഏഹ് മുപ്പതോ നാൽപ്പതോ അമ്പതോ അല്ലെങ്കിൽ നൂറോ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ രൂപ കൊടുക്കാറ് പതിവുണ്ട്. എൻ്റെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത്രയും രൂപ ഞാൻ കൊടുക്കാറുണ്ട് അവർക്കൊക്കെ. അതവരുടെ വേണമെങ്കിൽ അതിനെ ജോലിക്കൂലി എന്നും പറയാം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വെളിയിലോട്ട് പോകുമ്പോൾ വാഹനത്തിൽ പോകുന്നു, പിന്നെ നമ്മുടെ വസ്ത്രം, അതിനെല്ലാം നമ്മൾ പണം എടുക്കുമല്ലേ. അപ്പൊ അതിനെല്ലാം എല്ലാത്തിനും നമ്മൾ പണം എടുക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ എന്നും പണം വേണം എന്നാണ് ഞാൻ പറഞ്ഞു തന്നെ വരുന്നതിന്റെ അർത്ഥം. എന്നും ഏത് സമയം നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ കുറച്ച് പണം കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത് നന്നായിരിക്കും. പിന്നെ ഒരു ദിവസം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതിപ്പെടരുത്. അങ്ങനെ പരാതിപ്പെടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾക്ക് കൂടുതൽ സുഹൃത്തുക്കളെ നമ്മൾ ഉണ്ടാക്കണം. ഇപ്പൊ തന്നെ മോന് മോനെ എനിക്ക് അയക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, സുൽത്താൻ അയക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, എനിക്ക് സുൽത്താനും പൊന്നയച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ മോന്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ ഒരു കൂടുതലൊന്നും വേണ്ട, ഒരു പത്ത് പേരെങ്കിലും മതി ആത്മാർത്ഥതയുള്ളത്. അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ തിരിച്ചു മോൻ അയച്ചു തരുമെന്ന ഉറപ്പുള്ളവർക്ക് വേണം കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ജീവിച്ചിരിക്കുന്നവരെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളൊരു പത്ത് പേരെങ്കിലും നമ്മൾ കൂട്ടുപിടിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എന്നും പൈസ ഒഴിയാതുണ്ടാവും. മനസ്സിലായോ? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇരിക്കുമ്പോ അറിഞ്ഞ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഒക്കെ ഇട്ട് കൊടുത്താലും നന്നായിരിക്കും. അതുപോലെ ആ വാങ്ങിക്കുന്നവരും എന്ത് ചെയ്യണം? ആ തരുന്നവരെ കുറിച്ചൊന്ന് മനസ്സിലാക്കണം. ആ എനിക്ക് തരുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഞാനും അങ്ങോട്ട് കൊടുക്കാം എന്ന ആ ഒരു മനസ്സും അവർക്കുണ്ടാകണം. പിന്നെ കുറെ നാൾ കഴിയുമ്പോഴേ ഇതൊക്കെ ചില ചിലരിങ്ങനെയാണ് മറന്നു പോകും. ആ മറന്നു പോകുന്നവരെ വിട്ടേക്കണം. അവരെ കുറിച്ചൊന്നും നമ്മൾ പറയരുത്. നമ്മളെ കുറിച്ച് മറന്നു പോകുന്നവരെ വിട്ടേക്കണം. കാരണം കുറെ നാൾ കഴിയുമ്പോ ആളുകൾക്ക് ഈ ഒരു കളി ബോറടിക്കും. ചിലപ്പോ അവര് അത് അത് ശരിയല്ലെന്നൊക്കെ തോന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ പിന്നാലെ പോകാതെ പുതിയ കൂട്ട് തേടി പുതിയ ആൾക്കാരുമായിട്ട് ഈ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുക. സിമ്പിളാ, ഈസിയാണ്. പുതിയ ആളുകളെ തിരക്കി പുതിയ നമ്മൾ കൂട്ടുണ്ടാക്കി ഇതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകളുമായിട്ട് പോവുക. മനസ്സിലായോ? ഓക്കെ മുത്ത്, കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഓരോ ദിവസവും വീഡിയോ ഇട്ട് പറയാം കേട്ടോ. Divya bank international best bank, അതിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം മോനെ അത് കാണുക, കേൾക്കുക കേട്ടോ. ഓക്കെ കണ്ണാ.